ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 3/4 കപ്പ് ഷുഗറും 200 ഗ്രാം ബട്ടറും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ശേഷം ഇതിലേക്ക് 3 മുട്ട ഓരോന്നായി പൊട്ടിച്ചൊഴിച്ച് നന്നായി ബീറ്റ് ചെയ്യണം. ഇനി ഈ മിക്സിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യുക. ഇതിലേക്ക് 3/4 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 കപ്പ് ചോക്ലേറ്റ് പൗഡറും കൂടി ചേർത്ത് നന്നായി വീണ്ടും ബീറ്റ് ചെയ്യുക. ശേഷം ബട്ടർ പുരട്ടിയ ഒരു കേക്ക് പാനിലേക്ക് ഈ മിശ്രിതം ഒഴിച്ച് നന്നായി ടാപ്പ് ചെയ്തെടുക്കുക. അതിലുള്ള എയർ ബബിൾസ് എല്ലാം പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 20 to 30 minutes വച്ച് ഇത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും.
How is it?